നിങ്ങൾക്കറിയാമോ, പുലർച്ചെ സമയത്ത് ഹാർട്ട് അറ്റാക്കിനുള്ള സാധ്യത നാൽപ്പത് ശതമാനത്തോളം കൂടുതലാണെന്നുള്ള കാര്യം? അതുകൊണ്ട് ഉറക്കത്തിൽ അറ്റാക്ക് വരുന്നത് എങ്ങനെ തടയാമെന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ കാണാം. ഏതൊരു വ്യക്തിക്കും പുലർച്ചെ രണ്ട് മണി മുതൽ നാല് മണി വരെയുള്ള സമയത്ത് ബ്ലഡിലും ഹാർട്ടിലും രക്തക്കുഴലുകളിലും ചില മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഈ മാറ്റങ്ങളാണ് ഹാർട്ട് അറ്റാക്ക് കൂടാനുള്ള ഒരു പ്രധാന കാരണം. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലൊരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്. ഈ ക്ലോക്കിനനുസരിച്ചാണ് ശരീരത്തിലെ പല കാര്യങ്ങളും നടക്കുന്നത്. പുലർച്ചെ സമയത്ത് രക്തയോട്ടത്തിന് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ക്ലോട്ടിങ്ങിനുള്ള ടെൻഡൻസി, രക്തം കട്ട പിടിക്കാനുള്ള പ്രവണത ഈ സമയത്ത് വളരെ കൂടുതലാണ്. പ്ലേറ്റ്ലെറ്റുകൾ വളരെയധികം ആക്റ്റീവ് ആവും. അതുപോലെ തന്നെ ഫൈബ്രിനോജൻ എന്ന് പറയുന്ന ക്ലോട്ടിംഗ് ഫാക്ടേഴ്സ് ഈ സമയത്ത് കൂടുന്നുണ്ട്. ഇത് കാരണം ബ്ലഡിന്റെ കട്ടി ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനത്തോളം കൂടുന്നുണ്ട്. പലർക്കും സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ വളരെ കൂടുന്നുണ്ട്. രക്തക്കുഴലുകൾ കൺസ്ട്രിക്റ്റ് ആയിട്ട് ചുങ്ങിപ്പോകുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ രക്തക്കുഴലിൽ ആൾറെഡി അടിഞ്ഞുകൂടിയ പ്ലാക്ക് എന്ന് പറയുന്ന കൊഴുപ്പ് പൊട്ടിപ്പോവാനും പ്ലാക്ക് റപ്ചർ സംഭവിക്കാനുള്ള സാധ്യത ഈ സമയത്ത് കൂടുതലാണ്. വേറൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, പല പഠനങ്ങളും കാണിക്കുന്നത് നമ്മൾ ഒരു ദിവസം ആറ് മണിക്കൂറിൽ കുറഞ്ഞ സമയമാണ് ഉറങ്ങുന്നതെങ്കിൽ, അതുപോലെ തന്നെ ഒമ്പത് മണിക്കൂറിൽ കൂടുതൽ തുടർച്ചയായിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ അറ്റാക്കിന്റെ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മറ്റൊരു പഠനം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ തലയുടെ ഭാഗം ഒരു മുപ്പത് ഡിഗ്രി ആംഗിളിൽ പൊന്തിച്ചു വെക്കുകയാണെങ്കിൽ ഹാർട്ട് അറ്റാക്കിനുള്ള സാധ്യത ഇരുപത്തി മൂന്ന് ശതമാനത്തോളം കുറയുന്നുണ്ട്. ഇത് തലയണ വെക്കുന്നവർക്കൊരു നല്ല വാർത്തയാണ്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ ഉറങ്ങുന്ന സമയത്തും ചില കരുതലുകൾ എടുക്കുന്നത് നല്ലതാണ്.